ഈ പ്രോഗ്രാം നിങ്ങൾക്കായി സ്പോൺസർ ചെയ്തിരിക്കുന്നു സെഡ് മൊബൈൽ, അമ്പലം റോഡ്, ചെറുപുഴ.
ഏത് കോപ്പിലോട്ട് നോക്കിയാണ് പോകുന്ന പുല്ലേ?
കൊല്ലോ. ഓ, ഇപ്പൊ കൊന്നാലല്ലോ ദൈവമേ.
സൗബി, നീ വിളിച്ചോണ്ടിരിക്കണ്ട, വേറെ കോള് വരുന്നുണ്ട്. ഞാൻ അങ്ങോട്ടല്ലേ വരുന്നത്, ഒരു പത്ത് മിനിറ്റ് കൊണ്ട് എത്തും. എന്ന് പറഞ്ഞാ മനസ്സിലാവത്തിരിക്കുന്നു. എവിടെ നോക്കിയിട്ടാണോ നടക്കുന്നത് രാവിലെ തന്നെ മനുഷ്യനെ മെനക്കെടുത്താൻ വേണ്ടിയിട്ട്? രാവിലെ വെള്ളമടിച്ചോണ്ട് ഓരോന്ന് ഇറങ്ങിക്കോളും.
ഇത് എന്റെ തെറ്റാണോ അതോ ഹോ, കുടിച്ച കെട്ടും പോയി പണ്ടാറടങ്ങാൻ വേണ്ടിട്ട്. ഇനിയിപ്പൊ എന്ത് ചെയ്യും?
ആ മോളെ, ആ സാധനം ഒന്ന് അത് എടുക്കണ്ടേ, ഇതൊന്ന് കളയണ്ടേ ഈ വേസ്റ്റ്. ഈ വേസ്റ്റ് കളയാൻ വേണ്ടിട്ടാ ഞാൻ ഈ നോക്കുന്നത്. അടുത്ത് എത്തുമ്പോഴല്ലേ പറ്റുള്ളൂ, ആരും ഇല്ലാത്തടത്ത് വേണ്ട എടുക്കാന്.
എന്താണ് വണ്ടി എത്ര എന്ത് പോക്കരത്തരായി കാണിക്കുന്നത്?
ഞാൻ എന്താണ് പറഞ്ഞ? വഴിയും കാണുകയില്ല. ഞാനാണ് തെന്നി തെന്നി നടക്കുക. ഏ
Sorry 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 sir, Sorry sorry sir, sorry sorry sorry.
എന്നാ sorry?
ഞാൻ ഇനി ഞാൻ പറഞ്ഞതാണോ തെറ്റ്, അയാൾ ചെയ്തതാണോ? ഞാൻ ഇതിലെ നടക്കാൻ പാടില്ല.
ഒന്ന് പാടിച്ചാലും വരരുത്, പാടിച്ചാലും വരും, ഒന്ന് എടുക്കുവാനാ.
തമ്മാട്ട നിങ്ങൾ വരുന്ന വേറെ നോക്കി, എനിക്ക് പോകേണ്ട ആവശ്യം.
പോയേക്കാം പോയേക്കാം, നമ്മ റെഡി, ഞാൻ റെഡിയാ. നിന്റെ വണ്ടിയിൽ ഞാനില്ല, നീ പോയിക്കോ പോയിക്കോ പോയിക്കോ. പോയി നീ പോ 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 പോ, നിന്റെ വണ്ടി ഞാൻ കയറുന്നില്ല. ആ അവന്റെ ഒടുക്കത്തെ പോക്കാൻ പോകുന്നില്ല. എന്റെ കാര്യം ഇങ്ങനെ.
എന്താ വേണ്ട കേറ്റിട്ടില്ലേ സ്കൂട്ടിക്കാരൻ?
കേട്ടില്ല, അവന് വെള്ളമാവുന്നു. അവന്റെ ഒടുക്കത്തെ പോക്കല്ലേ അവൻ പോകുന്നത്.
നിങ്ങൾ കൊറേ നാളായി ഹെൽമെറ്റ് നോക്കി നടക്കാൻ തുടങ്ങിയിട്ട്.
ഈ ഹെൽമെറ്റ് ഇല്ല, അയാളുടെ വണ്ടിക്കാർ കയ്യാണ് ഈ മോനെ ഹെൽമെറ്റ് ഇല്ല.
നിങ്ങൾക്കൊരു സ്കൂട്ടി വാങ്ങിക്കൂടെ? നിങ്ങൾക്ക് എന്താ പൈസ ഇല്ലാഞ്ഞിട്ടാണോ?
ഇവൻ എന്തിനാ മോനെ അതിന് പൈസ കൊടുക്കുന്നത്? ഒരു ഹെൽമെറ്റ് വാങ്ങിയിട്ടുള്ള പൈസ ഉണ്ട്.
ഇങ്ങനെ സമ്പാദിച്ചു കൂട്ടി അവസാനം എന്ത് വരും അറിയാം? ഏതെങ്കിലും കള്ളൂടിന്റെ ബാക്കിൽ കയറിക്ക് അവന്റെ അപ്പുറം നീയും കൂടെ പോവും.
അതുകൊണ്ടല്ലേ അവനെ ഒഴിവാക്കിയത്.
എന്റെ രമേശേട്ടാ, ഇങ്ങനെ വോട്ട് അടിക്കുന്ന ആൾ ഇപ്പോഴും ഉണ്ടല്ലപ്പാ. എന്റെ തമാശ, നിങ്ങൾ എന്തിനാ യോസിക്ക് പോകുന്നത്? ഈ രണ്ട് മക്കളെ എങ്ങനെ ജോലിക്കാരല്ലേ, ഒരു ബൈക്ക് വാങ്ങി തരാൻ പറഞ്ഞൂടെ?
അല്ല മോനെ, വണ്ടി വാങ്ങി എന്തെല്ലാം ചൊറയുണ്ട്
എന്ത് അയ്യോ
ഇങ്ങനത്തെ അവതാരങ്ങൾ കൊറേ ഉണ്ട് ഈ നാട്ടില്.
പറഞ്ഞിട്ട് കാര്യമില്ല മോനെ. വണ്ടി വാങ്ങിയാ വണ്ടിയിൽ വണ്ടി പൈസ കൊടുക്കണം, വണ്ടി കൂലി നോക്കണം, ബാക്കി വണ്ടി പണി കൊടുക്കണം.
അയ്യോ
ഇതൊക്കെ നടത്താൻ കഴിയണ്ടേ നമ്മള്? വയസ്സായ കാലത്ത് ഇതിലെ പഴയ ഹെൽമെറ്റ് ഉണ്ടായാൽ ആരെങ്കിലും വയ്യലെ പോകാൻ പറ്റും.
ആർക്കും ചേട്ടാ, നമ്മൾ പറഞ്ഞതിന്റെ ബാക്കി പറയാം.
പറ.
ഈ ഇലക്ഷൻ ഇത്ര തോൽവി നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
അത് ഈ പെൻഷൻ കിട്ടാത്തതിന്റെ പേരിലെല്ലാം ഒരുപാട് ആള് വോട്ട് മാറി കുത്തി.
അതൊരു കുത്തിന്റെ കുത്താണ് കേട്ടാ, സമ്മതിക്കണം.
സ്വന്തം നാട്ടിലെ നേതാക്കളെ ആർക്കും വേണ്ടാണ്ടായില്ലേ?
അവരെല്ലാം കണ്ടാവരെ മിണ്ടാതെ നേതാക്കന്മാരല്ലേ ഇപ്പൊ നമുക്കില്ലേ. പണ്ടെല്ലാം പാർട്ടിക്കാർ എന്ന് പറഞ്ഞാൽ എന്താണ്, എന്ത് സഹായത്തിന് വിളിച്ചാലും ഓടിയെത്തും. ഇന്ന് എല്ലാം കലക്ടർമാരെ മാതിരിയല്ലേ നടത്തം. അപ്പൊ സാധാരണക്കാർ ഇതെല്ലാം മനസ്സിലാക്കുന്നില്ലേ?
എന്താ സംഭവം എടുത്തില്ലടോ? എന്താ എന്ത് ആൾക്കാർ കളിയാക്കിയത്? എടാ മോനെ, എന്താ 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 സംഭവം?
എടാ നീ ഓടുന്നു.
അതെ, നിങ്ങൾ അറിഞ്ഞില്ലേ ആ ചേട്ടനില്ലേ, മീനാക്ഷി ചേച്ചിയുടെ ചേട്ടൻ, ആ പുള്ളിക്കാരൻ ആക്സിഡന്റ് ആയി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ ശരിയെന്നാ. അതെ, പിന്നെ മരിച്ചു എന്ന് പറയുന്ന കേൾക്കുന്ന.
ഈശ്വര,
എന്റെ തമ്മായിട്ട് നിങ്ങൾ ഒടുക്കത്തെ നാക്കാന്നല്ലോ.
ഞാനും പോയിന് പടം പടമായെന്നടാ.
ഞാൻ ഞാൻ പറഞ്ഞിട്ടേ അവന്റെ പോക്ക് കാണുമ്പോഴേ എനിക്ക് മനസ്സിലായി ഈ വെള്ളം കുടിച്ചിട്ട് വണ്ടി ഓടിക്കാൻ പാടില്ല എന്ന് പറയുന്നില്ല. അവന്റെ ആ പോക്ക് കാണുമ്പോഴേ ഞാൻ പറഞ്ഞിട്ടേ എന്താണ് ഇങ്ങനെ ഉണ്ടാവുക.
അതെ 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 അതെ.
ഓ, ഇന്നത്തെ ദിവസമേ എന്ത്.
ഏ ഏ ഏ രമേശ, നീ എന്നാ ഇങ്ങനെ പ്രാന്തം പറഞ്ഞോണ്ട് നടക്കുന്നത്?
ഓ, ഇന്നത്തെ ദിവസം ഒന്നും പറയണ്ട. ബാറിൽ നിന്ന് ഇറങ്ങിയപ്പോ ഒരു ബൈക്കാരൻ എന്റെ നെഞ്ചത്ത് കയറ്റിട്ട് കൊല്ലാൻ വേണ്ടി നോക്കി. പിന്നെ ഒരു കാറുകാരൻ വേസ്റ്റ് എറിഞ്ഞിട്ട് എന്നെ കൊല്ലാൻ നോക്കി. ഇന്നത്തെ ദിവസമേ പോക്കായേട്ടാ. എന്താ ചെയ്യല്, ഉള്ള കെട്ടും പോയി.
രമേശാ, നീ അറിഞ്ഞില്ലേ നിന്റെ കൂട്ടുകാരനല്ലേ ഇപ്പൊ ആക്സിഡന്റ് ആയിട്ട് മരിച്ചെന്നാ പറഞ്ഞു കേട്ടത്.
ആര്? സുഗുണനാ?
ആ കുറച്ചു മുമ്പ്.
എപ്പോ? ഏ, ഞങ്ങളിപ്പം ബാറിൽ നിന്ന് ഒരുമിച്ച് ഇറങ്ങിയതാന്ന്.
ആ ആ പോയ പോക്കാ.
ആ ആ ആ സ്കൂട്ടിയിലാ.
ആ പോയ പോക്കാ. ആ സ്കൂട്ടിയില്.
അയ്യോ കഷ്ടം, എന്റെ ദൈവമേ.
ആ അതന്നെ.
ഏട്ടാ, നിങ്ങളുടെ അടുത്ത് പൈസ ഒന്നും ഇല്ലല്ലോ? പൈസ ഉണ്ടോ? ഇല്ലല്ലോ.
എവിടെ നമ്മളെ കയ്യിലൊന്നും പൈസയൊന്നുമില്ല.
ഷോ. ഏ ഏട്ടാ ഒന്നിർത്തേ. ഏ, രണ്ടെണ്ണം ഏതായാലും അടിച്ചിട്ട് വരാം.
അറിവുണ്ടെന്ന് നടിക്കുന്നവരാണ് ഇവിടെ നിയമലംഘനം നടത്തുന്നത്. റോഡ് നിയമങ്ങൾ അറിയില്ലെങ്കിലും സാധാരണ ജനങ്ങളെയാണ് ഇവർ മണ്ടന്മാരും മരമണ്ടന്മാരും ആക്കുന്നത്. രമേശനെ പോലുള്ളവർ ഇത്തരക്കാർക്ക് കളിപ്പാവകളാണെങ്കിലും സമൂഹത്തിൻ്റെ ശരിയും സത്യവുമാണ് ഈ പാവം രമേശന്മാർ.